മാനവ ജീവിതത്തിന് അല്പം പോലും പ്രയോജനമുണ്ടാകാതെ മാനവന്റെ സതുദ്ദേശത്തെയും അവന്റെ നന്മയെയും കളഞ്ഞു കുളിച്ച് അവന്റെ ജനിതകത്തിൽ വിഭ്രമങ്ങളുണ്ടാക്കി മാനവന്റെ ആവാസ വ്യവസ്ഥയെ തകർത്തെറിഞ്ഞ് അവനുമായി ബന്ധപ്പെട്ട സസ്യങ്ങളെയും ജന്തുക്കളെയും മുഴുവൻ വേദനിപ്പിച്ച് കടന്നുപോയ ഈ ഒരു നൂറ്റാണ്ട് വിശ്വത്തിന്റെ ശാപഗ്രസ്തമായ നൂറ്റാണ്ടായി മാത്രമേ എണ്ണാൻ പറ്റൂ. പുരോഗതിയുടെ നൂറ്റാണ്ടായി എണ്ണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ശരിയാണ് സ്വാമിജി.
അതിനെ മാധ്യമങ്ങൾ പുകഴ്ത്തിയത് കൊണ്ടോ ഈ അന്തഛിദ്രങ്ങളും ഈ മൂല്യശോഷണവുമെല്ലാം ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെയും ഭൂമിയിലെ ജീവജാലങ്ങളുടെയും അന്തസ്സ ചോദനയായി മാറുമ്പോഴുണ്ടാകുന്ന കലാപങ്ങളും കലഹങ്ങളും ദുരന്തങ്ങളും ഇനിയും കണക്കെടുത്താൽ തീരുന്നവയാണെന്ന് തോന്നുന്നില്ല.
തീർച്ചയായും.
മൗലിക മൂല്യത്തിലേക്ക് പോകുവാൻ ഈ പുരോഗതിക്കോ ഭരണ നിയമങ്ങൾക്കോ കോടതികൾക്കോ ഞാൻ മുമ്പ് പറഞ്ഞ ഊർജതന്ത്രം, രസതന്ത്രം മുതലായ ശാസ്ത്രശാഖകൾക്കോ സംഭാവനയില്ല.
ശരിയാണ് സ്വാമിജി.
ഈ സംഭാവന ഇല്ലായ്മയാണ് നമ്മെ ഇന്ന് വിഷമിപ്പിക്കുന്നത്.
ഇന്ന് കാണുന്ന ഈ ഒരു ക്ഷാമമുണ്ടല്ലോ, അതും കൂടി ചേർത്ത് വെച്ച് ഇതിനെ കാണുമ്പോൾ
ആ ഇന്ന് എല്ലാത്തിലും വരുന്നതൊരു ക്ഷാമം തന്നെയല്ലേ? മനസ്സ് തന്നെ ഇന്ന് ദരിദ്രമല്ലേ? എത്ര കച്ചവട സംഘ ഒരു ഗ്രാമം എടുത്താൽ തന്നെ എത്ര പ്രൊവിഷൻ സ്റ്റോറുകളാണ് ഉള്ളത്. എന്നിട്ട് ദാരിദ്ര്യം കുറയുന്നുണ്ടോ? ഈ പ്രൊവിഷൻ സ്റ്റോർ മുഴുവൻ സാധനങ്ങൾ ഇരിക്കുകയാണോ? എന്നിട്ട് വില കുറയുന്നുണ്ടോ? നിങ്ങൾ പത്ത് കച്ചവടക്കാർ വന്നതിൻ്റെ പേര് വില കുറയില്ല. പത്ത് കച്ചവടക്കാരും യൂണിയനായിരുന്നു കൊണ്ട് ക്ഷാമം ഉണ്ടാക്കി വില കൂട്ടുകയാണ്.
തീർച്ചയായും.
വളരെ വിചിത്രമായി കാണണമെങ്കിൽ കോട്ടമല, വാഗമൺ മുതലായ സ്ഥലങ്ങളിൽ ചെല്ലണം. നമ്മുടെ കൊമേഴ്ഷ്യൽ ക്രോപ്പുകളിൽ നല്ലൊരു ഭാഗമായി വരുന്ന ഒന്നാണ് തേയില, അറിയുമായിരിക്കും.
അതെ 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 സ്വാമിജി.
ആ കൊളുന്ത് തൊള്ളുന്നിടത്ത് സ്വകാര്യ മേഖലയിൽ കൊളുന്ത് നട്ടിരിക്കുന്ന ചില കുടിയിടകളുണ്ട്. ഒരു സമയത്ത് ഗവൺമെൻറ് ഇതിനെ പ്രോത്സാഹിപ്പിച്ച് വലിയ തോട്ടങ്ങൾക്ക് പകരം ചെറിയ ആളുകളെ കൂടി തേയില കൃഷി ചെയ്യാൻ പ്രേരിപ്പിച്ചു. തേയില കൃഷി ചെയ്താൽ ആ മെച്ചം കിട്ടും മെച്ചം കിട്ടുമെന്നൊക്കെ പത്രങ്ങളും എഴുതി. ഉള്ളവനൊക്കെ പറമ്പിലുണ്ടായിരുന്നെല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞ് തേയില വെച്ചു. ഇന്ന് കൊളുന്ത് തുള്ളിക്കൊണ്ടിരുന്നാൽ എടുക്കാൻ ആളില്ല.
ശരിയാണ് സ്വാമിജി.
ആ വ്യവസായ സ്ഥാപനങ്ങളുടെ വികാസം, തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ വികാസം, തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ അറിവ്, അവർ സാങ്കേതികമായി പഠിച്ച സാമ്പത്തിക ദർശനങ്ങൾ. കാരണം ഒരുപക്ഷേ ലോകത്തുണ്ടായ വികാസത്തിൽ ഇന്ന് ആഡം സ്മിത്തിൻ്റെയും ഒക്കെ സാമ്പത്തിക ദർശനം വളർന്ന് മാർക്സിലും കീൻസിലും ഒക്കെ എത്തി നിൽക്കുന്ന അതിൻ്റെ വിതരണ നിയമങ്ങളെല്ലാം പഠിച്ച, അതിനെക്കുറിച്ചൊക്കെ വമ്പൻ പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളിരിക്കുന്ന ലോകത്താണ് ഇത്ര നഗ്നമായ അസമത്വം നിലനിൽക്കുന്നത്. ഇത്തരം വിചിത്ര യാഥാർത്ഥ്യങ്ങളിലേക്ക് പോയാൽ നമ്മുടെ കൊമേഴ്ഷ്യൽ ക്രോപ്സിൻ്റെ ആഗമനത്തോടുകൂടി മനുഷ്യ മനസ്സിൻ്റെ പരിണാമം വളരെയായി.
ശരിയാണ് സ്വാമിജി.
കേരളത്തിൽ കണ്ണൂർ ജില്ലയിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, കുംഭാരന്മാരുണ്ട്, കുംഭാര കോളനികളുണ്ട്, കണ്ടിട്ടുണ്ടാവും.
അതുണ്ട്, അതെ, ഉണ്ട് സ്വാമിജി, ഉണ്ട് ഉണ്ട്,
ആ തളിപ്പറമ്പിലൊക്കെ ധാരാളമുണ്ട്. ആ കുംഭാര കോളനികളിൽ ഇന്ന് കളിമണ്ണ് കിട്ടാനില്ല.
അതെ,
ലോറിക്ക് കളിമണ്ണ് കൊണ്ടുവന്നിറക്കി കളിമണ്ണ് ചുട്ട് കുടമുണ്ടാക്കി അത് ചുമന്ന് വീട്ടുമുറ്റത്ത് നിന്ന് കൊച്ചുമ്മ എന്ന് പറഞ്ഞ് ഈ സാധനം കൊടുക്കാനൊരുങ്ങിയാൽ അവൻ ഒരിക്കലും മുതലാകുകയില്ലാത്തൊരു വിലയിലേക്ക് അവർ ബാർഗൈൻ ചെയ്യും. മനസ്സിലായില്ല?
തീർച്ചയായും,
അതിൽ ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുത്തിട്ടാണ് ഈ ബാർഗൈൻ ചെയ്യുന്നത്.
അതെ,
അവന് കളിമണ്ണിന്റെ വില തികച്ചു കിട്ടുകയില്ല.
ശരിയാണ് സ്വാമിജി,
ഇതിനെ വികസിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഇതാണ് രാഷ്ട്രത്തിന്റെ വികാസമെന്ന് ലോകത്തോട് പറയുവാനും വെമ്പൽ കൊള്ളുമ്പോൾ മൂല്യശോഷണത്തെക്കുറിച്ച് ഒച്ച വെക്കുന്നത് എന്തിനാണ്? മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി,
ഇതെല്ലാം നമ്മുടെ മനസ്സിനെയും ആവാസ വ്യവസ്ഥയും സസ്യങ്ങളെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം കൂടുതലായി ഇതൊക്കെ ഒരു നമ്മൾ വളരെ ചെറിയ കാര്യമാണ് പറഞ്ഞത്. വലിയ കാര്യം ഗവേഷണ രംഗത്ത് റബ്ബറിൻ്റെ വരവാണ്, റബ്ബർ ബോർഡിൻ്റെയും റബ്ബറിൻ്റെയും വരവാണ്. റബ്ബറും യൂക്കാലിയുമെല്ലാം ഗാലൻ കണക്കിന് വെള്ളം ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ്. റബ്ബർ വെട്ടുമ്പോൾ കിട്ടുന്ന പാലിന് വേണ്ടുന്ന വെള്ളം ഭൂമിയിൽ നിന്ന് വേണം വലിച്ചെടുക്കാൻ. റബ്ബർ തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് സ്വാമിജി.
അതിനകത്ത് ഒരു സസ്യവും വളരുകയില്ല.
റബ്ബർ ഒഴിച്ച്.
കട്ടൻ പയറല്ലാതെ വേറൊന്നും അതിനകത്തിടാൻ പറ്റില്ല. നമ്മുടെ കൃഷിഭൂമിയെ റബ്ബർ തോട്ടങ്ങളായി കൺവേർട്ട് ചെയ്തതോടുകൂടി കുറുന്തോട്ടിയും തൊട്ടാവാടിയും ഓരിലയും മൂവിലയും ചെറുവഴുതിനെയും വെൺവഴുതിനെയും ഒക്കെ നാമാവശേഷമായി. പണച്ചെലവില്ലാതെ നമ്മുടെ കുടുംബങ്ങളെ നിലനിർത്തിയിരുന്നതായ ആയുർവേദ രംഗം ഇന്ന് കേരളം പഞ്ചാബിനെ പഞ്ചാബിലെ വൈദ്യ കൃഷിയെ ആശ്രയിച്ചു കൊണ്ടുപോകേണ്ടതായി മാറി. പഞ്ചാബി കൊണ്ടുവന്ന് അങ്ങാടി മരുന്ന് കച്ചവടത്തിൻ്റെ അങ്ങാടി വാണിഭത്തിൻ്റെ കുത്തക മേഖലകളിൽ ഡംപ് ചെയ്യുന്ന ഏത് വേരും ഏത് തണ്ടും ഔഷധമാണെന്ന് കൽപ്പിച്ച് കഴിക്കേണ്ട ഗതികേടിലേക്ക് കേരളീയനെത്തി.